ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയും നിസാനും ഒന്നിക്കുകയാണ്. കൂടാതെ ലയനം സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഇരു കമ്പനികളും ഒപ്പുവെച്ചതായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിസാൻ സഖ്യത്തിലെ ചെറിയ കമ്പനിയായ മിറ്റ്സുബിഷി മോട്ടോഴ്സും ലയനത്തിൽ പങ്കുചേരാൻ സമ്മതിച്ചതായി കമ്പനികൾ അറിയിച്ചിട്ടുണ്ട്. ലയനത്തോടെ വാഹന വിൽപ്പനയിൽ ലോകത്തെ മൂന്നാമത്തെ വലിയ കമ്പനിയായി ഇത് മാറുമെന്നാണ് പ്രതീക്ഷ. സംയോജനം വിജയിച്ചാൽ വിശാലമായ ഉപഭോക്തൃ അടിത്തറയിലേക്ക് ഇതിലും വലിയ മൂല്യം എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും നിസാൻ സിഇഒ മക്കോട്ടോ ഉചിത പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ലയനത്തോടെ പുതിയ കമ്പനിയുടെ മൂല്യം അൻപത് ബില്യൺ ഡോളറിലധികമാകുമെന്നാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫിയറ്റ് ക്രിസ്റ്റൽ ഓട്ടോമൊബൈൽസും പി എസ് എല്ലും ലയിച്ച് അൻപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ സ്റ്റൈലിറ്റ്സ് രൂപീകരിച്ചതിനു ശേഷം ആഗോള വാഹന വ്യവസായത്തിലെ ഏറ്റവും വലിയ ഇടപാടുകളിൽ ഒന്നാണിതെന്നും കമ്പനി പറയുന്നത്. മാത്രമല്ല, മിറ്റ്സുബിഷിയുടെ ഏറ്റവും വലിയ ഓഹരി ഉടമ നിസാനാണ്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് ഇലക്ട്രിക് ഹൈബ്രിഡ് വാഹനങ്ങളിലേക്കുള്ള ഉപഭോക്താക്കളുടെ മാറ്റം ഹോണ്ടയ്ക്കും നിസാനും വലിയ വെല്ലുവിളികളായിരുന്നു ഉയർത്തിയത്. ഇലോൺ മസ്കിന്റെ ടെസ്ല, ചൈനീസ് നിർമ്മാതാക്കളായ ബി വൈ ഡി തുടങ്ങിയ കമ്പനികൾക്കാണ് ഈ മേഖലയിൽ ആധിപത്യം നിലനിൽക്കുന്നത്. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ഏറെ വൈകിയെങ്കിലും ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ലയനം ഉണ്ടായാലും ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായി ജാപ്പനീസ് കമ്പനി തന്നെയായ ടൊയോട്ട തുടരുക തന്നെ ചെയ്യും. പതിനൊന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം വാഹനങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം കമ്പനി പുറത്തിറക്കിയിരുന്നത്. നിസാനും ഹോണ്ടയും മിറ്റ്സുബിഷിയും ചേർന്നാൽ ഏകദേശം എട്ട് ദശലക്ഷത്തോളം വാഹനങ്ങളാകും നിർമ്മിക്കാൻ കഴിയുക. ആഗോളതലത്തിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളാണ് ഫോക്സ് വാഗൻ.